Alapuzha Kalarcode നടന്ന വാഹനാപകടത്തിൽ 6 വിദ്യാർത്ഥികൾ മരണപ്പെട്ടതുമായി ബന്ധപ്പെട്ട് മോട്ടോർ വാഹന വകുപ്പ് റിപ്പോർട്ട് സമർപ്പിച്ചു. Alappuzha judicial first class magistrate കോടതിയിലാണ് റിപ്പോർട്ട് സമർപ്പിച്ചത്. വിദ്യാർത്ഥികളുമായി കാറുടമ ഷമീൽ ഖാന് യാതൊരു പരിചയമോ ബന്ധമോ ഇല്ല. പണത്തിനു വേണ്ടിയാണ് ഇദ്ദേഹം വിദ്യാർത്ഥികൾക്ക് കാർ നൽകിയത് എന്നും റിപ്പോർട്ടിൽ പറയുന്നു. റിപ്പോർട്ട് പരിശോധിച്ച ശേഷം തുടർ നടപടി കോടതി നിർദ്ദേശിക്കും. അതേസമയം അപകടത്തിൽപ്പെട്ട കാറിന്റെ RC റദ്ദാക്കാൻ RTO enforcement Alappuzha RTOക്ക് കത്ത് നൽകിയിട്ടുണ്ട്. വാഹനവുമായി ബന്ധപ്പെട്ട നിരവധി നിയമലംഘനങ്ങൾ നടത്തിയതായി തെളിഞ്ഞിരുന്നു. ഇതിനു പിന്നാലെയാണ് കത്ത് നൽകിയിരിക്കുന്നത്. സംഭവത്തിന് ശേഷം കാർ ഓടിച്ച വിദ്യാർത്ഥിയെ പ്രതി ചേർത്താണ് പോലീസ് FIR തയ്യാറാക്കിയിരിക്കുന്നത്. നേരത്തെ KSRTC ഡ്രൈവറെ പ്രതി ചേർത്തുകൊണ്ടായിരുന്നു ആദ്യം റിപ്പോർട്ട് സമർപ്പിച്ചത്. പിന്നീട് ഇത് റദ്ദ് ചെയ്താണ് പുതിയ റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. വിദ്യാർത്ഥികൾക്ക് വാഹനം നൽകിയ ഉടമയ്ക്കെതിരെയും പോലീസ് കേസെടുത്തിട്ടുണ്ട്. അപകടമുണ്ടായ കളർകോട് മുതൽ ജനറൽ ആശുപത്രി വരെയുള്ള ഭാഗങ്ങളിൽ നാളെ മുതൽ മോട്ടോർ വാഹന വകുപ്പ് കർശനമായ പരിശോധന നടത്തും. അപകടമുണ്ടാകാൻ സാധ്യതയുള്ള ഈ ഭാഗങ്ങളിൽ അപകടം ഉണ്ടാകാതിരിക്കാൻ നടപടി സ്വീകരിക്കുന്നതിന്റെ ഭാഗമായി വിശദമായ റിപ്പോർട്ട് നൽകാൻ ട്രാൻസ്പോർട്ട് കമ്മീഷണർ നിർദ്ദേശം നൽകിയിരുന്നു. ഇതിന്റെ ഭാഗമായാണ് പരിശോധന നടത്തുന്നത്. Desk, Oneindia Malayalam.